ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസുകൾക്ക് അഭിമാനകരമായ നേട്ടം. നഗരസഭയിലെ രണ്ട് സി ഡി എസുകൾക്കും I S O certification ലഭിച്ചു. ഇതിന്റെ ഭാഗമായി ഗുണമേന്മ നയം നടപ്പാക്കുകയും ചെയ്തു. നേട്ടത്തിൽ കുടുംബശ്രീ പ്രവർത്തകരെ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അഭിനന്ദിച്ചു.
ജില്ലയിൽ നാൽപ്പത്തി ഒൻപത് സി ഡി എസുകൾക്കാണ് I S O certification ലഭിച്ചത്. ഡോക്യുമെന്റേഷനുകൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭകളിൽ വടക്കാഞ്ചേരി മാത്രമാണ് ഉള്ളത് എന്നതും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ കുടുംബശ്രീയുടെ വിശ്വാസ്യത വർദ്ധിക്കും. ധനകാര്യ ഇടപാടുകൾ കൂടുതൽ സുതാര്യമാകും. കണക്കുകൾ രേഖപ്പെടുത്തുന്നതിലെയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലെയും കൃത്യത പുതിയ പദ്ധതികൾക്ക് വഴിയൊരുക്കും. I S O അംഗീകാരം ലഭിച്ചതോടെ ഫണ്ടുകൾക്ക് മുൻഗണന ലഭിക്കാനും അംഗങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. മാത്രമല്ല, സി ഡി എസുകൾ ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥാപനങ്ങളായി മാറാനും സാധിക്കും. നേട്ടത്തിൽ കുടുംബശ്രീ പ്രവർത്തകരെ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അഭിനന്ദിച്ചു.
കുടുംബശ്രീ സി ഡി എസിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് സി ഡി എസുകൾക്ക് അന്താരാഷ്ട്ര നിലവാരം ലഭ്യമായിട്ടുള്ളത്. നഗരസഭയിലെ ഏകദേശം പന്ത്രണ്ടായിരത്തോളം വരുന്ന കുടുംബത്തിലെ സ്ത്രീകൾ അംഗങ്ങളായിട്ടുള്ള കുടുംബശ്രീ പ്രസ്ഥാനം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നതോടുകൂടി സ്ത്രീകളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും വലിയ വിശ്വാസ്യത സി ഡി എസ് കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ പദ്ധതികളും പുതിയ സംരംഭങ്ങളും ആരംഭിക്കാനും കുടുംബശ്രീ അംഗങ്ങളായ സ്ത്രീകൾക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാനും കഴിയുകയാണ്.
നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ C D S one chairperson Sindhu Prakashan, vice chairperson Jayanti Pradeep, Jiji Joju, C Shobhana, mentor Sarath എന്നിവരും സി ഡി എസ് അംഗങ്ങളും പങ്കെടുത്തു.
You are watching V C V News.